അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അബൂ ദാവൂദ് സബ്കാർ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബാബും ഫി നുഷറത്തി, നുഷറത്തിന് വിവരിക്കുന്നുള്ള ബാബാണ്. നുഷറത്ത് എന്ന് പറഞ്ഞ ഒരു സൈസ് മന്ത്രമാണ്, പല രൂപത്തിലുണ്ട്. ഒന്ന് ഷെയ്ത്താന്മാരുടെ പേരൊക്കെ ഉപയോഗിച്ച് മന്ത്രിക്കുക, അല്ലെങ്കിൽ അർത്ഥം അറിയാത്ത നാമങ്ങളൊക്കെ ഉപയോഗിച്ച് മന്ത്രിക്കുക, അത് മുത്തുനബി വിലക്കിയിട്ടുണ്ട്. അങ്ങനെ പല രൂപമുണ്ട്, നമുക്ക് നോക്കാം. ആ നുഷറത്ത് വിവരിക്കുന്നുള്ള ബാബാണ്. ഖാല അബൂ ദാവൂദ റഹിമഹുല്ലാ ഹദ്ദസന അഹ്മദ് ബിൻ ഹംബൽ ഖാല ഹദ്ദസന അബ്ദുർ റസാഖ് ഖാല ഹദ്ദസന ഉഖൈൽ ബിൻ മഅക്കൽ ഖാല സമിഅതു വഹബ ബിൻ മുനബ്ബിഹ് യുഹദ്ദിസു അൻ ജാബിർ ബിൻ അബ്ദില്ലാഹി അന്നഹു ഖാൽ. ബഹുമാനപ്പെട്ട ജാബിർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, സുഇല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹിൻ്റെ റസൂലോട് ചോദിക്കപ്പെട്ടു അനി നുഷറത്തി, നുഷറത്തിനെ കുറിച്ച്. ഈ നുഷറത്ത് എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ ശൈത്താന്മാരുടെ പേരൊക്കെ ഉപയോഗിച്ച് മന്ത്രിക്കുന്ന കുറിച്ചുള്ള നുഷറത്താണ്, അല്ലാതെ ഖുർആനിൻ്റെ ആയാത്തുകൾ മറ്റു ദിക്റുകൾ ഉപയോഗിച്ച് മന്ത്രിക്കുന്ന കുറിച്ചല്ല. അപ്പോൾ ഫക്കാൽ മുത്തുനബി പറഞ്ഞു, ഹുവ മിൻ അമലി ഷെയ്ത്താൻ, ആഹാ അത് ഷെയ്ത്താൻ്റെ പ്രവൃത്തിയിൽപ്പെട്ടതാണ്, അമലിൽപ്പെട്ടതാണ് എന്ന് പറഞ്ഞു. ബാബും ഫി തിരിയാക്കി, തിരിയാക്കിനെ ഒരുക്കുന്നുള്ള ബാബാണ്. തിരിയാക്ക് ഇനി താവിനെ കസറ് കൊണ്ട് തൊമ്മ കൊണ്ട് പൊത്ത കൊണ്ടൊക്കെ വായിക്കാം. തിരിയാക്ക്, തെരിയാക്ക്, തുരിയാക്ക് വായിക്കാം. ഏറ്റവും നല്ല വായന അപ്സ കസറുകൊണ്ട് വായിക്കലാണ് തിരിയാക്ക്. തിരിയാക്കെന്ന് പറഞ്ഞാൽ രസായനം, അരിഷ്ടം, ലേഹം എന്നൊക്കെ പറയും. ഇത് പല രൂപത്തിലുണ്ട്. അഥവാ ജാഹിലിയ കാലഘട്ടത്തിൽ ഈ സർപ്പത്തിൻ്റെ മാംസങ്ങൾ അതുപോലെ മറ്റു ലഹരി വസ്തുക്കളൊക്കെ എന്ത് ചെയ്യും, ഈ തിരിയാക്കിൽ ഉപയോഗിക്കും. അതിനെ മുത്തുനബി എന്ത് ചെയ്തിട്ടുണ്ട്, വിലക്കിയിട്ടുണ്ട്. നമുക്ക് വിശദമായ ശേഷം പറയുന്നുണ്ട്. ഖാല അബൂ ദാവൂദ റഹിമഹുല്ലാ ഹദ്ദസന ഉബൈദുല്ലാഹി ഇബ്നു ഉമർ ബിൻ മൈസറത്ത ഖാല ഹദ്ദസന അബ്ദുല്ലാഹി ഇബ്നു യസീദ ഖാല ഹദ്ദസന സഈദ് ഇബ്നു I Abi Ayyuba ഖാല ഹദ്ദസന ശുറൈബീൽ ഇബ്നു യസീദ അൽ മആഫിരിയു അൻ അബ്ദുറഹ്മാൻ ബിൻ റാഫിഇൻ തനൂഖി അന്നഹു ഖാൽ. ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ എന്നവർ പറഞ്ഞു റളിയല്ലാഹു അൻഹു, സമിഅതു അബ്ദുല്ലാഹി ബിൻ അംർ എന്നവരെ ഞാൻ കേട്ടു, യഖൂൽ പറയുന്നതായി കേട്ടു. എന്ത്? സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, അള്ളാഹിന്റെ റസൂൽ പറയുന്നതായി ഞാൻ കേട്ടു. എന്ത്? മാ ഉബാലി മാ ഉബാലി മാ അതൈതു ഇൻ അന ശരീബ്തു തിരിയാക്കൻ ഔ തഅല്ലഖ്തു തമീമത്തൻ ഔ ഖുൽതു ശിഅറ മിൻ കിബ്രി നഫ്സി എന്ന് പറയുന്നതായി ഞാൻ കേട്ടു. മാ ഉബാലി, ഞാൻ വകവെക്കൂല. മാ അതൈതു, ഞാൻ കൊണ്ടുവരുന്ന കാര്യം തന്നെ, ഞാൻ കൊണ്ടുവരുന്ന കാര്യം അത് ഞാൻ തന്നെ വകവെക്കൂല. എന്താ കൊണ്ടുവരുന്ന നോക്കുക. ഇൻ അന ശരീബ്തു തിരിയാക്കൻ, ഞാൻ തിരിയാക്കിനെ കുടിക്കുകയാണെങ്കിൽ, തിരിയാക്ക് ഏ ഇവിടെ തിരിയാക്ക് എന്ന് പറഞ്ഞാൽ വിശദീകരിക്കാം. ഔ തഅല്ലഖ്തു തമീമത്തൻ, ഞാൻ തമീമത്തിനെ കെട്ടിത്തൂക്കുകയാണെങ്കിൽ, ഔ കുഴുത്തു ശിഅറ മിൻ കിബ്രി നഫ്സി, അല്ലെങ്കിൽ എൻ്റെ സ്വന്തം വകയായിട്ട് ഞാൻ പാട്ടുണ്ടാക്കുകയാണെങ്കിൽ, ഇത് ഞാൻ കൊണ്ടുവന്ന കാര്യം തന്നെ, എന്നാൽ പോലും ഞാൻ തന്നെ വകവെക്കൂല എന്ന് പറഞ്ഞു. ഇവിടെ ഇപ്പം എന്താ നമുക്ക് ഹദീസിന്റെ ലോയർ മനസ്സിലാകാം. അന ശരിപ്തു തിരിയാക്കൻ, ഞാൻ തിരിയാക്കിനെ കൊടുക്കുകയാണെങ്കിൽ, ഇവിടെ തിരിയാക്കെന്ന് പറഞ്ഞാൽ നമ്മൾ അർത്ഥം വെച്ചത് എന്തായിരുന്നു അർത്ഥം? അലിഷ്ടം, ലേഹം, രസായനം. ഈ തിരിയാക്ക് ഞാൻ പറഞ്ഞില്ല, ജാഹിലിയ കാലഘട്ടത്തിലെ അവർ സർപ്പത്തിൻ്റെ മാംസം ഉപയോഗിക്കും, മറ്റു ലഹരികളൊക്കെ ഉപയോഗിക്കും. അതുകൊണ്ടുള്ളതായ ഈ അരിഷ്ടം ലേഹം ഇത് ഞാൻ കുടിക്കുകയാണെങ്കിൽ ഞാൻ തന്നെ വകവെക്കൂല. അല്ലെങ്കിൽ ആ താഴിലക്കുത്ത് തമീമത്തൻ, തമീമത്ത് പറഞ്ഞാൽ ഏലസ്, ഉരുക്കൊക്കെ പറയും, മലപ്പുറം ജില്ലക്ക് ഏലസൊക്കെ പറയുമല്ലോ, ഏ തമീമത്ത് ഏലസ്. ഈ ഏലസ് ഞാൻ കെട്ടിത്തൂക്കുകയാണെങ്കിൽ, ഈ ഏലസ് പറയുമ്പോൾ ജാഹിലിയ കാലഘട്ടത്തിലൊരു സ്വഭാവം ഉണ്ടായിരുന്നു. അവർ മൃഗങ്ങളുടെ എല്ല്, പല്ല്, മുടി, അല്ലെങ്കിൽ നദിയിലെ മറ്റു ശംഖുകൾ, കല്ലുകളൊക്കെ കെട്ടിത്തൂക്കും, അവിടെ കഴുത്തിലോ മറ്റൊക്കെ കെട്ടിത്തൂക്കും, കയ്യമ്മയോ. ഈ ഏലസ്, ഈ ഏലസിനെ ഞാൻ കെട്ടിത്തൂക്കുകയാണെങ്കിൽ, ഔ കുൽത്തു ശിഅറ മിൻ കിബിലി നഫ്സി, അല്ലെങ്കിൽ എൻ്റെ സ്വന്തം വകയായിട്ട് ഞാൻ പാട്ടുണ്ടാക്കുകയാണെങ്കിൽ, ഇവിടെ പാട്ട് കൊണ്ട് ഉദ്ദേശിക്കുന്ന ജാഹിലിയ കാലഘട്ടത്തിൽ മറ്റു ആളുകളെ, അവരുടെ വീടുകളെ, അവരുടെ വാഹനങ്ങളെ, അവരുടെ ഒട്ടകങ്ങളൊക്കെ ആക്ഷേപിക്കാൻ വേണ്ടി ദമ്മിൻ്റെ പാട്ടുകൾ പാടും. അതിനെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഈ രൂപത്തിലൊക്കെ ആണെങ്കിൽ, ഈ മൂന്ന് രൂപത്തിലാണെങ്കിൽ ഞാൻ കൊണ്ടുവരുന്ന കാര്യം തന്നെ ഞാൻ വകവെക്കൂല. അല്ലാതെ ഇപ്പം തിരിയാക്ക് ഇപ്പോൾ രസായന ലേഹലിഷ്ടൊക്കെ അതിനെ അതിനെ എതിർക്കുക, അല്ലെങ്കിൽ തമീമത്ത് പറയുമ്പോൾ ഏലസ് ഇപ്പം നമ്മളൊക്കെ ഖുർആനിൻ്റെ ഔസാഫുകളും അതുപോലെ ഖുർആനിൻ്റെ ആയത്തുകളും മറ്റു ദിക്റും ഉപയോഗിച്ച് നമ്മൾ മന്ത്രിക്കാറില്ലേ, ഏഹ് ഈ പാട്ടുകളെ നിർമ്മിക്കാറില്ലേ, അതിനെക്കുറിച്ചല്ല. ഖാല അബൂ ദാവൂദ, ബഹുമാനപ്പെട്ട അബൂ ദാവൂദ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഹാദ ഇത് പറഞ്ഞില്ലേ, അത് കാനൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാസത്തൻ, മുത്തനബിക്ക് ഖാസായിരുന്നു, മുത്തനബിക്ക് ഖാസായിരുന്നു. ഏത് സ്ഥിതിയിൽ വക്കത് തീർച്ചയായും റഖസ ഫീഹി കോമൻ, ഇതിൽ ഒരു കൂട്ടം പണ്ഡിതന്മാർ എന്ത് ഇതിലൊരു കൂട്ടം പണ്ഡിതന്മാർ വിടുതൽകിയിട്ടുണ്ട്. ഫി ഐനി, ഇവിടെ ഫീഹി എന്നതുകൊണ്ടുള്ള ഉദ്ദേശം ആ തിരിയാക്ക, തിരിയാക്കിനെയാണ്. അഥവാ ഈ ലേഹന്റെ രസായനമൊന്നും കുഴപ്പമില്ല, അതിന് ഒരു കൂട്ടം പണ്ഡിതന്മാർ എന്ത് ചെയ്തിട്ടുണ്ട്, വിടുതൽകിയിട്ടുണ്ട്. മുത്തനബിക്ക് മാത്രം ഖാസായിരുന്നു.